മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്‌ഥാന സ്പെഷൽ സ്കൂൾ കലോത്സവം തിരൂരിൽ. നവംബർ 27 മുതൽ 29 വരെയാണ് കലോത്സവം നടക്കുന്നത്. തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളും കാഴ്ച, കേൾവി പരിമിതിയുള്ള കുട്ടികളും മത്സരങ്ങളിൽ പങ്കെടുക്കും. മോഹിനിയാട്ടം, നാടോടി നൃത്തം, ബാൻഡുമേളം, സംഘനൃത്തം, സംഘഗാനം തുടങ്ങിയ മിക്ക ഇനങ്ങളിലും വിദ്യാർത്ഥികൾ മത്സരിക്കും. തിരൂർ Government Boys Higher Secondary School, Panchami School, SSM Poly Auditorium, NSS School എന്നിവിടങ്ങളിലാണ് വേദികൾ തയ്യാറാക്കുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.